മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും മോഹിനി ഉണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതിനുശേഷം അവരാണ് മോഹിനിക്കൊപ്പം കുറച്ച് സമയമൊക്കെ ചെലവഴിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് കേക്ക് കട്ടിംഗ് എന്നൊക്കെ. കേക്ക് കട്ടിംഗ് ഒക്കെ രാത്രിയാണെന്ന് പറയുന്നു. അങ്ങനെ കരുണയും മുത്തശ്ശിയും പ്രതാപനുമാകട്ടെ കണ്ണനെയും മഹാലക്ഷ്മിയെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, പായസം കുടിച്ചിട്ടുണ്ടല്ലോ, അവൾക്ക് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയുസുള്ളൂ. അവൻ്റെയും അവളുടെയും അഹങ്കാരം തീരാനായിട്ട് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം. അവൻ ഒരിക്കലും ഇനി എഴുന്നേറ്റ് നടക്കാനായിട്ട് പോകുന്നില്ല. ഒരുപക്ഷെ അവൾ മരിക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ നിയന്ത്രണവും ഉണ്ണിയുടെയും കമലേശ്വരത്തിലെ എല്ലാവരുടെയും കയ്യിലായിരിക്കും. അങ്ങനെ കണ്ണൻ വീണ്ടും സീറോ ആവാൻ പോവുകയാണെന്നൊക്കെ പ്രതാപൻ പറയുന്നു. എന്തായാലും പിന്നീട് പേടിക്കേണ്ടത് ആ മാർക്കോയെ. അങ്ങനെ മഹാലക്ഷ്മി പോകുന്നതോട് കൂടിയിട്ട് കണ്ണന്റെ അഹങ്കാരം തീരുമല്ലോ. അതോടുകൂടിയിട്ട് ആ മാർക്കോയും അനന്തും ഒക്കെ തന്നെ ഒന്ന് അടങ്ങിക്കോളും. പിന്നെ നമ്മളായിരിക്കും കമലേശ്വരം ഭരിക്കാൻ പോകുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അടിമയായിട്ടുള്ളവൾ എന്നേക്കുമായിട്ട് ഈ ഭൂമി വിട്ടു പോവാൻ പോകുന്നു. അതുപോലെ ആ കണ്ണൻ ഒരുപാട് അഹങ്കരിച്ചല്ലോ അവളെ കണ്ടിട്ട് അവൻ്റെ അഹങ്കാരവും നിൽക്കാൻ പോവുകയാണ്. ഇനി എൻ്റെ മകളും മരുമോനാണ് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും സ്ഥാനത്ത് തിളങ്ങാനായിട്ട് പോകുന്നത്. അത് തടുക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. എൻ്റെ മകൾ മഹാറാണിയായിട്ട് വാഴുമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പ്രതാപനും പറയുന്നു. ഇത് കേട്ടിട്ട് കരുണയും പറയുന്നുണ്ട്, അതെ അവളുടെ അഹങ്കാരം അത് കണ്ട് ഞാൻ കുറേ വിഷമിച്ചു. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, എനിക്കതിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി കമലേശ്വരത്തിലെ റാണി ഞാനായിരിക്കണം. എൻ്റെ വേലക്കാരിയായവൾ അവൾ അങ്ങനെ ഞെളിഞ്ഞു നടക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ കരുണ പറയുന്നു. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നത്തെ രാത്രി അവൾ സുഖമായിട്ട് ഉറങ്ങട്ടെ, അവളുടെ അമ്മയുടെ പിറന്നാളൊക്കെ ആഘോഷിച്ച് എല്ലാം കൊണ്ടും അവൾ സന്തോഷിക്കട്ടെ. പാവം മോഹിനിക്ക് അറിയില്ലല്ലോ അവളുടെ മരുമോന്റെയും മോളുടെയും കൂടെയുള്ള അവസാനത്തെ പിറന്നാൾ ആഘോഷമാണെന്ന്. അങ്ങനെ അറിയുന്ന നിമിഷം അവൾ ചങ്ക് പൊട്ടിക്കരയുന്നത് എനിക്കും കാണണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയാണ്. എന്തായാലും ഇനി അവളുടെ അയ്യപ്പസ്വാമി വിചാരിച്ചാൽ പോലും അവളെ രക്ഷിക്കാനായിട്ട് കഴിയില്ല എന്നൊക്കെ മുത്തശ്ശിയും പ്രതാപനും കരുണയും പറയുന്നു. അങ്ങനെ കരുണയെ കമലേശ്വരത്തിലേക്ക് ഉണ്ണിയെ ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്തായി അവിടുത്തെ കാര്യങ്ങളിതൊക്കെ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്നു. അവർ രണ്ടുപേരും പായസം കുടിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല അമ്മയ്ക്കിപ്പം ഒത്തിരി നേരം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചെലവഴിച്ചോട്ടെ, കാരണം ഇന്നത്തോടെ അവസാനാണല്ലോ അമ്മയ്ക്ക് മോളോട് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് നിമിഷങ്ങൾ. ഇതൊക്കെ കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ നടക്കുമോ? അതെന്താ ഉണ്ണിയേട്ടാ നിങ്ങൾ അങ്ങനെ ചോദിച്ച്? ഈ പ്ലാനിങ് നടത്തുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും സാധിക്കില്ല എന്ന് ഒരുപാട് തവണ തെളിയിച്ചു തന്നതാണല്ലോ. പക്ഷെ ഈ കരുണ അതുപോലെ ആയിരിക്കില്ല. ഉറപ്പായിട്ട് ആ മഹാലക്ഷ്മിയെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും. നിങ്ങളെല്ലാവരും കാത്തിരുന്നോ. ഇനിയൊരു കേക്ക് കട്ടിങ്ങും ആഘോഷമൊക്കെ തന്നെ കമലേശ്വരം വീട്ടിൽ വേണ്ടിവരും. അതും അവൾ ശരിക്കും മരിച്ചിട്ട്, അല്ലാതെ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയതുപോലത്തുള്ള നാടകമായിരിക്കില്ലെന്ന് പറയുന്നു. എന്തായാലും നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ആ കണ്ണൻ മരിക്കരുത്, അവൻ മരിക്കാതെ ജീവിക്കണം. കാരണം നമ്മളെയൊക്കെ അവളുടെ ബലത്തിൽ ദ്രോഹിച്ചതിൽ അയാൾ അനുഭവിക്കണം. ഇനി അയാൾ ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല. അവൾ പോയാൽ പിന്നെ അയാളെ നോക്കാൻ ആരാ ഉള്ളത്? പണ്ടും മരുന്ന് മാറ്റി കൊടുത്തതുപോലെ തന്നെ ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ കരുണയോട് ഉണ്ണി പറയുന്നു. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം ഉണ്ണിയാണെങ്കിൽ ദുർഗയോട് പറയുന്നുണ്ട്, അവിടെ ഭയങ്കര ആഘോഷമാണത്രേ, മാത്രമല്ല രാത്രി കേക്ക് കട്ടിങ്ങും മറ്റൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ആടെ മോനെ, അവരാഘോഷിച്ചോട്ടെ, എന്തായാലും രണ്ടിന്റെയും അഹങ്കാരം ഇന്നത്തോട് കൂടിയിട്ട് തീരാൻ പോവുകയാണെന്നൊക്കെ ദുർഗയും പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയാകുന്ന സമയം കണ്ണനും മഹാലക്ഷ്മിയും കരുണയും എല്ലാവരും ചേർന്ന് മോഹിനിക്കുള്ള കേക്കൊക്കെ വരുത്തുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. എല്ലാവരും മോഹിനി ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് വിഷ് ചെയ്യുന്നുണ്ട്. ഈ കൂട്ട പ്രതാപനാണെങ്കിൽ പെട്ടെന്ന് തന്നെ പറയുകയാണ്, അതെ എല്ലാവരും മൊത്തം ഒരു ഫോട്ടോ എടുക്കണ്ടേ, ഞാൻ എടുത്തു തരാം. കണ്ണനും മഹാലക്ഷ്മിയും കരുണയും മുത്തശ്ശിയൊക്കെ തന്നെ ഒരുമിച്ച് നിൽക്കുന്നു പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പൊ പ്രതാപ നീയില്ലേ? വേണ്ട വേണ്ട, ഇപ്പൊ ഈ ഫോട്ടോ ആണ് അത്യാവശ്യമെന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ എന്തൊക്കെയോ ഒരു അപകടമൊക്കെ മണക്കുന്നുണ്ടെങ്കിലും അവനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും മുത്തശ്ശിയുടെയും കരുണയുടെയും മോഹിനിയുടെ ഒക്കെ ഫോട്ടോ പ്രതാപന് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പറയുകയാണ്, ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങാനായിട്ട് തീരുമാനിക്കുന്നു, നാളെ ഓഫീസിലേക്കൊക്കെ പോകേണ്ടതാണ്, അമ്മ എന്താ ഹാപ്പി ആയില്ലേ, ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരാണെങ്കിൽ അവിടെ നിന്നും പോകും. അങ്ങനെ കമലേശ്വരത്തിലേക്ക് എത്തുന്ന കണ്ണനെയും മഹാലക്ഷ്മിയും കാത്ത് ദുർഗയും ഉണ്ണിയും അവിടെ നിൽക്കുന്നു. അവർ വരുമ്പോൾ വാതിലൊക്കെ തുറന്നു കൊടുക്കുകയാണ്. എന്തായി പിറന്നാൾ ആഘോഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു പോയിട്ടുണ്ട്, എന്തായി ശത്രുക്കൾക്ക് ഞങ്ങളോടൊന്നും വിരക്തിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് കണ്ണൻ പറയുന്നു. അല്ല കണ്ണ, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി? എന്താവാൻ, ഒരു പുരോഗതിയും ഇതുവരെയും കണ്ടിട്ടില്ല, ഇനി കാണുകയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമോ എന്ന് ആലോചിച്ച് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അതെന്താ കണ്ണ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സ്വഭാവം ഞങ്ങൾ കണ്ടതാണല്ലോ, ഇനിയിപ്പോൾ ഈ പിറന്നാൾ ആഘോഷത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പണി വെച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ, ഓ നിനക്കിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഭാര്യ പറയുന്നതാണല്ലോ വേദവാക്യം. അങ്ങനെ മഹാലക്ഷ്മിയെയും കൂടിയിട്ട് കണ്ണനാണെങ്കിൽ റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ഉണ്ണിയും ദുർഗയും അവർ പോകുന്നത് നോക്കിയിട്ട് അഹങ്കാരികൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് റൂമിലേക്ക് കയറിയതിന് ശേഷം കണ്ണൻ പറയുന്നുണ്ട്, അതെ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊന്നുകൂടി ഇങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ കൊള്ളാമെന്നുണ്ട്, തനിക്ക് എന്നെ താങ്ങാനായിട്ട് പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കണ്ണേട്ടാ, വൈദ്യൻ പ്രത്യേകം പറഞ്ഞിട്ട് റൂമിനകത്ത് കയറിയിട്ട് മതി നടത്തമെന്നൊക്കെ, എന്തായാലും നമുക്കതൊന്ന് പരിശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനും മഹാലക്ഷ്മിയും ചേർന്ന് അത് തീരുമാനിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനെ പതുക്കെ എഴുന്നേൽപ്പിക്കുക, എന്നിട്ട് താങ്ങി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്. പെട്ടെന്നാണ് കണ്ണൻ ഒരു തളർച്ച പോലെ തോന്നുന്നത്. അവ മഹിയോട് പറയുന്നുണ്ട്, എനിക്കെന്തോ വല്ലാത്ത തളർച്ച പോലെ തോന്നുന്നു, എന്നെ ബെഡിലേക്ക് കിടത്താനായിട്ട് പറയുകയാണ്. പെട്ടെന്ന് മഹിയുടെ കൈയൊന്ന് സ്ലിപ്പാവുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ബെഡിലേക്ക് വീഴുന്നു. എന്തായാലും മഹിക്കാണെങ്കിൽ കണ്ണൻ്റെ ആ ഒരു മാറ്റങ്ങളൊക്കെ കണ്ട് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ മഹിയാണെങ്കിൽ കണ്ണനോട് പറയുന്നു, കണ്ണേട്ടാ ഇത്രയ്ക്കും വലിയ മാറ്റം ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു ദൈവിക ശക്തി ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഇന്ന് തന്നെ കണ്ടില്ലേ, ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ ആ അമ്മ വന്നിരുന്നു. എനിക്കും കണ്ണേട്ടനും മാത്രം കാണാൻ കഴിയുന്ന ആ അമ്മ.
പിന്നെ അമ്മ വിട്ടയച്ചതാണെന്ന് പറഞ്ഞ് ഒരു സ്വാമിയും വന്നില്ലേ, അവരെന്താ പറഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമെന്നല്ലേ? എനിക്ക് എന്തൊക്കെയോ വലിയ പ്രതീക്ഷകളാണ് ഇപ്പോൾ ഉള്ളത്. കണ്ണേട്ടൻ്റെ ഈ പുരോഗതി കൂടി കാണുമ്പോൾ സത്യമായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. ഇന്ന് ആ സ്വാമിയും അത് തന്നെയല്ലേ പറഞ്ഞത്, കുഞ്ഞുങ്ങളുണ്ടാവാൻ ഇനി അധിക നാളുകളില്ലെന്ന്. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ റിക്കവറായിട്ട് വരുന്നുണ്ട്. എനിക്ക് ചുറ്റിലും നീയും മാർക്കോയും അനന്തും ഒക്കെ ഉള്ള കാലത്തോളം ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ ഒരുപാടാണ്. പണ്ട് അതുണ്ടായിരുന്നില്ല. എനിക്ക് ചുറ്റിലുള്ളവരൊക്കെ തന്നെ വിഷം തുപ്പുന്ന പാമ്പുകളായിരുന്നു. പക്ഷെ ഇപ്പോൾ അതുപോലെയല്ലല്ലോ. എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ താങ്ങി നടക്കുന്ന ഒരുപാട് ആളുകളാണ് എനിക്ക് ചുറ്റിലുള്ളത്. അത് മതി എൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും റിക്കവറായിട്ട് വരാനായിട്ട്. ഇതൊക്കെ കേട്ട് മഹാലക്ഷ്മി പറയും, ഇനി നമ്മളെ ആരെന്ത് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരുപാട് തവണ എല്ലാവരും വിചാരിച്ചിട്ട് അവരൊക്കെ തോറ്റുപോയിട്ടുള്ളൂ കണ്ണേട്ടൻ. ഇനി നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതമാണ്. കണ്ണേട്ടൻ പൂർണ്ണമായിട്ടും ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയിട്ട് മതി എല്ലാവരും എല്ലാം അറിയുന്നത്. ആ മേഘനാഥനൊക്കെ കണ്ണേട്ടൻ്റെ പുറകെ നടക്കുകയാണ്. എനിക്കിപ്പോൾ ആകെ പേടി ആ സാഗറിനെ മാത്രമാണ്. സാഗറെങ്ങാനും അത് പുറത്തു വിട്ടാൽ ഉറപ്പായിട്ടും മേഘം വെറുതെ ഇരിക്കില്ല. പക്ഷെ അവൻ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന് തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കണ്ണനെ ആശ്വസിപ്പിക്കുകയാണ് മഹാലക്ഷ്മി. അങ്ങനെ മഹിയോട് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരാണെങ്കിൽ അവരുടെ പുതിയ ജീവിതവും സ്വപ്നം കണ്ട് അങ്ങനെ കിടക്കുകയാണ്. ശത്രുക്കളാണെങ്കിൽ അറിയുന്നില്ല കണ്ണനും മഹാലക്ഷ്മിയും സേഫായി തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്. ബൈ.